പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പുമായി MUNAMBAM ജനത. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കാൻ പ്രതിപക്ഷ എംപിമാർ അനുവദിച്ചില്ലെങ്കിൽ കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുമെന്നാണ് MUNAMBAM ജനത പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പ് നൽകിയത്. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ കടലിൽ നിന്നുകൊണ്ടുള്ള സത്യാഗ്രഹത്തിനാണ് MUNAMBAM ഭൂസംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
നീതിക്കായുള്ള MUNAMBAM ജനതയുടെ സമരം 150 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാകുമെന്ന പ്രതീക്ഷയിലാണ് MUNAMBAM ജനത. ഇതിനിടെ 610 കുടുംബങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജിയുമായി MUNAMBAM ജനത MUNAMBAM MP Hibi ഈഡന്റെ ഓഫീസിലേക്ക് എത്തിയിരുന്നു. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുവാൻ MP പാർലമെന്റിൽ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് റാലിയായി പ്രദേശത്തെ മുഴുവൻ ആളുകളും ഒപ്പിട്ട ഹർജി എംപിക്ക് നൽകിയത്. മുൻ പാർലമെന്റ് സമ്മേളനത്തിൽ വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം ശബ്ദമുയർത്തിയതിനാലാണ് ഹർജിയുമായി സമരക്കാർ എംപിയുടെ മുന്നിൽ നേരിട്ടെത്തിയത്. അതിനിടെ MUNAMBAM ഭൂമി പ്രശ്നം പഠിക്കുവാൻ നിയോഗിച്ച കമ്മീഷന്റെ കാലാവധി സർക്കാർ 3 മാസത്തേക്ക് നീട്ടിയിരുന്നു. വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യുവാൻ നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധിയാണ് നീട്ടിയത്. MUNAMBAM ഭൂമിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ വിവാദങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് സർക്കാർ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ നിയോഗിച്ചത്. 3 മാസമായിരുന്നു കമ്മീഷന്റെ കാലാവധി. എന്നാൽ അത് അവസാനിച്ചതിനെ തുടർന്നായിരുന്നു കാലാവധി നീട്ടിയത്. തുടർന്ന് ചേർന്ന മന്ത്രിസഭായോഗം കമ്മീഷന്റെ കാലാവധി നീട്ടി നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. റിപ്പോർട്ട് പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് കാലാവധി നീട്ടി നൽകിയതെന്നാണ് സർക്കാർ പറയുന്നത്.
നിരാഹാര സമരത്തിന്റെ 153 ദിനങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഈ വേളയിൽ പാർലമെന്റിൽ പാസാക്കാൻ പോകുന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതിപക്ഷ എംപിമാർ വോട്ട് ചെയ്താൽ കടലിന്റെ മക്കൾ കടലിലേക്ക് എന്ന സത്യാഗ്രഹ സമരമാണ് MUNAMBAM ജനത ഇനി മുന്നോട്ട് വയ്ക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാകുമ്പോൾ പ്രതിപക്ഷ എംപിമാർ എതിർത്താൽ കടലിന്റെ മക്കൾ കടലിലേക്ക് ആയിരിക്കും. ഇത് കേരള ജനസമൂഹത്തെയും ഭാരത ജനസമൂഹത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് MUNAMBAM ജനത കാത്തിരിക്കുകയാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാകുന്നതിനായി.